ചരിത്രപരമായ മണ്ടത്തരമെന്ന് പിന്നീട് വിശേഷിപ്പിക്കപ്പെട്ട സംഭവത്തിലേക്കാണ് ഇന്നത്തെ തിരശീല. 1996-ൽ ദേശീയ ഐക്യമുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ജ്യോതി ബസുവിനെ നിർദ്ദേശിച്ച ആ സംഭവത്തിലേക്ക്.
CPIM കേന്ദ്ര കമ്മിറ്റിയിലും പോളിറ്റ് ബ്യൂറോയിലും നാലിൽ മൂന്നംഗങ്ങളും പ്രധാനമന്ത്രി സ്ഥാനം ഏറ്റെടുക്കേണ്ടതില്ല എന്ന നിലപാടിലായിരുന്നു. ജ്യോതി ബസുവും ഹർകിഷൻ സിംഗ് സുർജിത്തും മാത്രമാണ് പോളിറ്റ് ബ്യൂറോയിൽ പ്രധാനമന്ത്രി സ്ഥാനം ഏറ്റെടുക്കണം എന്ന് അന്ന് വാദിച്ചത്.
1996 മെയ് 10 മുതലുള്ള ദിവസങ്ങൾ രാജ്യത്തെ മുഴുവൻ മാധ്യമങ്ങളും AKG ഭവനിലേക്ക് ശ്രദ്ധ തിരിച്ച നാളുകളായിരുന്നു അത്. AKG ഭവന്റെ പൂമുഖത്ത് ജ്യോതി ബസുവിനെ നിർത്തി നിരവധി ക്യാമറകൾ ഒരേ സമയമെടുത്ത ഫോട്ടോകൾ. CPIM PB നടക്കുന്ന ഹാളിലേക്ക് ഫോട്ടോ എടുക്കാൻ മാധ്യമപ്രവർത്തകർ ഇരച്ചെത്തിയ അപൂർവ സന്ദർഭങ്ങളിൽ ഒന്ന്. ഫോട്ടോ എടുത്ത ശേഷം പുറത്തു പോകണമെന്ന് ഗൗരവത്തിൽ തന്നെ general secretary Harkishan Singh Surjeet.
Now you take photographs and go.
Okay, come on.
വാതിൽ അടഞ്ഞു. പ്രധാനമന്ത്രിയാകാനുള്ള വാഗ്ദാനം സ്വീകരിക്കണമെന്ന് PBയിൽ ജനറൽ സെക്രട്ടറി ഹർകിഷൻ സിംഗ് സുർജിത്തും ജ്യോതി ബസുവും അഭിപ്രായമറിയിച്ചു എന്നാണ് പുറത്തുവന്ന വാർത്തകൾ. എതിർത്തവരുടെ പട്ടിക ഇങ്ങനെ: E Balanandan, EK Nayanar, VS Achuthanandan, Prakash Karat, Sitaram Yechury, S Ramachandran Pillai, Sunil Maitra.
How to deprive the BJP from coming into power.
CPIM തീരുമാനമറിയാൻ വേറെയും ആളുകൾ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഏറെ അകലെയല്ലാതെ കർണാടക ഭവനിൽ HD Deve Gowda, Mulayam Singh Yadav, Lalu Prasad Yadav, Chandrababu Naidu എന്നിവർ. കേന്ദ്ര കമ്മിറ്റി തീരുമാനം അറിയിക്കാൻ അവിടെ എത്തിയത് ഹർകിഷൻ സിംഗ് സുർജിത്തും ജ്യോതി ബസുവും സീതാറാം യെച്ചൂരിയും. നിരാശരായ നേതാക്കൾ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. സാധ്യതയില്ലെന്ന് തീർത്തു പറഞ്ഞതിന് പിന്നാലെ ജ്യോതി ബസുവാണ് പുതിയ പേര് നിർദ്ദേശിച്ചത്. HD Deve Gowda അങ്ങനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. Election desk, 24.